നമ്മൾ ചിന്തിച്ചിട്ട് ഒരു പുടുത്തം കിട്ടണില്ല. കാരണം സമസ്തൻ്റെ പോഷക സംഘടന SYSൻ്റെ ബാനറും വെച്ചുകാണ്ട് മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനം എന്ന് പറഞ്ഞുകാണ്ട് ഉള്ള പരിപാടി സാധാരണ മൗലികല്ലേ? അവിടെ കണ്ടില്ല നിങ്ങൾ ബാനർ? ആ SYS പറഞ്ഞ സമസ്തൻ്റെ പോഷക സംഘടന, ആ സമസ്തൻ്റെ മുൻകാല ആലിമീങ്ങളെ മുഴുവനും കള്ളന്മാരാന്ന് പറഞ്ഞ ഈ കാട്ടുകള്ളൻ നൗഷാദും അൻവരിയും കുഞ്ഞമ്മതും എങ്ങനെയാ മജ്‌ലിസിലെത്തിയെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അവിടെ ഉള്ളവർക്ക് തീരെ തലച്ചോറുണ്ടായില്ലേ? എത്ര ഈ 2-3-4 മാസം മുമ്പ് അതന്നെ ഒരു പ്രസംഗിച്ചറിഞ്ഞിട്ടുണ്ട്. ക്ലിപ്പുകൾ ഓരോന്നും ഓരോന്നുമാണ് ഞാൻ കാണിച്ചു തരാം. ജിഫ്രി തങ്ങളെ വഹാബിയാക്കി, MT Abubakar ദാരിമിനെ വഹാബിയാക്കി, ആ കൂട്ടത്തിലുള്ള സകല ആളുകളെയും വഹാബിയാക്കി. അത് വേറെ മാത്രല്ല, സമസ്ത കേരള ജമിയത്തുലമിന്റെ ആദ്യകാല മുഷാവറ കള്ളന്മാരാന്ന് പ്രസംഗിച്ചോലാ പോലെ. എന്നിട്ട് ആ സമസ്തന്റെ പോഷക സംഘടനയായ SYSന്റെ മീലാദ് ക്യാമ്പയിനിൽ മൗലൂദിന്റെ സദസ്സിൽ അത് പ്രസംഗിച്ച സമസ്തന്റെ ആലിമീങ്ങളെ മൊത്തം കള്ളന്മാരാക്കിയ ഈ കള്ളന്മാരെ എങ്ങനെ വന്നു? ചിന്തിക്കേണ്ട വിഷയമല്ലേ? ബന്ധപ്പെട്ടവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചിന്തിക്കേണ്ട വിഷയമാണ്. ഒരു നിലപാട് മാറിക്കണോ, മാറ്റി പറഞ്ഞിക്കണോ? പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ ഇവർ വന്നു? ഇവരെങ്ങനെ പങ്കെടുത്തു? ആരെ ഇവരെ പങ്കെടുപ്പിച്ചു? സമസ്തന്റെ ഉലമാവിനെ മുഴുവനായിട്ട്, അത് ഈ ഇപ്പത്തെ ഉലമ 89-ന് ശേഷമുള്ള സമസ്തനെ പറ്റിയല്ല ഈ ചർച്ച. സമസ്ത ഏത് കാലത്ത് രൂപീകരിച്ചോ ആ രൂപീകരിച്ച സമയത്തുള്ള ആലിമീങ്ങൾ തന്നെ കള്ളന്മാരാന്നാ പറഞ്ഞത്. ക്ലിപ്പുമാണ് ഞാൻ കാണിച്ചുതരാ.
ഇപ്പോൾ ഇവിടെ പരാമർശ വിധേയമായ കാര്യല്ലേ? 100 കൊല്ലം മുമ്പ് ശരീഅത്തിന്റെ ഉലമ എടുത്ത തീരുമാനം അത് വലിയ പഴക്കമുള്ള വലിയൊരു അസംബന്ധമാണ്. 100 കൊല്ലം പഴക്കമുണ്ട്, 95 കൊല്ലം പഴക്കമുണ്ട് എന്ന് പറഞ്ഞ് 1930 എടുത്ത തീരുമാനം സമസ്തയുടെ കൊണ്ടോട്ടി മശായിഖന്മാർക്കെതിരെ കാലപ്പഴക്കമുള്ള ഒരു കളവ് എന്ന് പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
കേട്ടില്ലേ? സമസ്തന്റെ മുൻകാല ആലിമീങ്ങളെ പറ്റിയാണ് ഈ പറയണ്ടേ. കളവ് പറഞ്ഞവരാണ്, കാലപ്പഴക്കമുള്ള കളവ്. 1930 സമസ്തന്റെ ഉലമാവ് ശംസുലം എന്താ ആ മുഷാവറിനെ പറ്റി പറഞ്ഞ ഞാൻ കേൾപ്പിച്ചു തരും. ശംസുലമിന്റെ ആളുകളാന്ന് പറയുന്ന ആളുകളാണ് ഇവരെല്ലാവരും. ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത. ആ കൂട്ടത്തിൽ പെട്ടവന്നെ അവിടെ രണ്ട് ചീരയിട്ട് ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത എന്നും മറ്റോല് ഞങ്ങളാണ് യഥാർത്ഥ സമസ്ത എന്നും. ഞാൻ ആയിക്കോട്ടെ, ആരെങ്കിലും ആരാണെന്നുള്ള ഓല് തീരുമാനിക്കട്ടെ, അതിൽ നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ ശംസുലം എന്താ മുഷാവറിനെ പറ്റി പറഞ്ഞേ? ആ കാലത്തുള്ള ഏറ്റവും നല്ല സ്വാലിഹ്യങ്ങളായ ആലിമീങ്ങൾ അതിൽ അണിചേർന്നു. ആ ഉലമാവിനെ കള്ളന്മാരാന്ന് പറഞ്ഞ ഈ കള്ളൻ ആ സമസ്തന്റെ പോഷക സംഘടനയായ SYSന്റെ മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനത്തിന്റെ മൗലൂദിന്റെ മജ്‌ലിസിൽ സമസ്തന്റെ ഉലമാവിനെ കള്ളനാക്കിയ ഈ കള്ളന്മാരെങ്ങനെ എത്തി? അതെങ്ങനെ എത്തി?
അത് എല്ലാവരും അവിടെ പരിപാടി പങ്കെടുപ്പിച്ച സർവ്വ ആളുകളും അതിന് ഉത്തരവാദികളാണ്. മറുപടി വരണം. ഒരു സ്റ്റേജിലല്ല, സർവ്വ സ്റ്റേജിലും ഈ 2-3 മാസങ്ങൾ മുമ്പ് വരെ സമസ്തന്റെ മുൻകാല ആലിമീങ്ങളെ കള്ളന്മാരാന്ന് പറഞ്ഞവരവല്. ഇപ്പുള്ളവരെ പോട്ടെ, മുൻകാലത്ത് കഴിഞ്ഞു പോയ മുത്തബഹരീങ്ങളായ മഹാന്മാരായ അള്ളാന്റെ ഔലിയാക്കളാണെന്നാണ് ആര് പറഞ്ഞേ? ശംസുല്ലമ പറഞ്ഞേ. ആ ആലിമീങ്ങളെ ഫുള്ള് കള്ളന്മാരാന്ന് പറഞ്ഞ ഈ കാട്ടുകള്ളന്മാര്, ഈ നൗഷാദും അൻവരിയും കുഞ്ഞഹമ്മദും എങ്ങനെ അവിടെ എത്തി? ഇനി അൻവരി പറഞ്ഞ ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചരാ, നല്ലോ ആലോചിച്ചോളി. സമസ്തന്റെ ഒരു ബന്ധം ഉണ്ടാവില്ല, മനസ്സിലായോ? സമസ്തന്റെ ആലിമീങ്ങളെ കള്ളന്മാരാന്ന് പറഞ്ഞ പോലെ പങ്കെടുപ്പിച്ചിട്ട് സമസ്തന്റെ പരിപാടി എങ്ങനെയുണ്ട്? അടുപ്പിക്കാൻ പാടുണ്ട വില പാടില്ല. അല്ലെങ്കിൽ ഒരു പരസ്യമായി ഞങ്ങളാ പറഞ്ഞ തെറ്റാന്ന് പറയട്ടെ, പറയിപ്പിക്കാൻ കഴിയും നിങ്ങളെ കൊണ്ട്? സമസ്തന്റെ ഉലമാവ് കള്ളന്മാരാന്ന് ഈ മൗലൂദ് എടുത്തവർക്ക് വാദമുണ്ടോ? എന്നാ ഓല് അത് പറയട്ടെ. സമസ്തന്റെ മുൻകാലത്തുള്ള ആലിമീങ്ങളൊക്കെ കള്ളന്മാരാന്ന് ഓല് പറയോ? പറയില്ല. ആ കള്ളന്മാരാന്ന് പറഞ്ഞ പോലെ കൂട്ടി പിന്നെ എങ്ങനെ മൗലൂദ് നടത്തല്? വിരോധാഭാസം തന്നെയാണ്. ഇഞ്ഞെങ്കിലും ചിന്തിച്ചോളി. ഇവര് വലിഞ്ഞു കയറി വരാൻ നോക്കും, അടുപ്പിക്കാൻ പാടില്ല. കാരണം സമസ്തന്റെ മുൻകാലത്തെ കഴിഞ്ഞു പോയ സമസ്തന്റെ പരിപാടിക്കന്നെ വില അടുപ്പിക്കാൻ പാടില്ല. കാരണം സമസ്തന്റെ സർവ്വ ആലിമീങ്ങളും തള്ളിയവരാ, കള്ളന്മാരാക്കിയവരാണ്. സമസ്തത്തെ തീരുമാനത്തെ പച്ചക്ക് വലിച്ചെറിയുന്ന ആളുകളാണ്. ഇനിയൊരു കൊണ്ടോടി ത്വരീഖത്തിന്റെ വിഷയം മാത്രമല്ല, ചോറ്റൂര്, കൊരൂര്, നൂരിഷ, ശംസിയ അടക്കമുള്ള സമസ്ത തീരുമാനം എടുത്തു എന്ന് പറയണേ സർവത്തിനും ചോദ്യം ചെയ്ത് അതൊക്കെ അള്ളാൻ ഔലിയാക്കളാണ്, സമസ്തക്ക് പേച്ചാന്ന് പറയണ്ടേ ആര്? അൻവരി. അതുമാണ് ഞാൻ കേൾപ്പിച്ചരാ. പിന്നെ ഈ അൻവരി ഇങ്ങനെ സമസ്തന്റെ സംഘടനയായ SYSന്റെ മൗലൂദ് ക്യാമ്പയിൻ ഉദ്ഘാടനത്തിലെത്തി എങ്ങനെ വന്നു? അപ്പൊ അവിടെ ഉള്ളവർക്ക് ആർക്കും തലച്ചോറില്ലേ?
ത്വരീഖത്തിന്റെ മേഖലയിൽ പറയപ്പെട്ട പല മശായിഖന്മാരും ഇവിടെ ഉണ്ട്. അവരെക്കുറിച്ച് പുനരാലോചന നടത്തണം. അത് എങ്ങനെ നടത്തണം? ഞാൻ ഒന്നിലേക്കും കടന്നു പോകുന്നില്ല. സമസ്ത തീരുമാനമെടുത്ത് ഒരുപാടുണ്ട്. ചോറ്റൂര്, അതേപോലെ കൊരൂര്, നൂരിഷ, അങ്ങനെ തുടങ്ങി ഒരുപാട്, ശംസിയ, ഇങ്ങനെ തുടങ്ങി ഈ പറയപ്പെട്ടതൊക്കെ പ്രത്യേക പേരിൽ അറിയപ്പെട്ടാലും ഒരു സമുദായം ആ പറയപ്പെട്ട ആളുകളൊക്കെ അള്ളാഹുവിന്റെ ഔലിയാക്കളാണെന്ന് വിശ്വസിച്ചവരും അംഗീകരിച്ചവരുമാണ്. അത് ആണോ അല്ലേ എന്ന തീരുമാനം കേവലം ഇങ്ങനെയുള്ള 40 ആൾക്കാരുടെ കൂട്ടായ്മ കൊണ്ട് തീരുമാനിക്കപ്പെടുന്നതല്ല. അതൊരിക്കലും ശരിയല്ല.
കേട്ടില്ലെങ്കിൽ ഇത്ര വ്യക്തമായി പച്ചയായി സമസ്ത എടുത്ത തീരുമാനത്തെ, സമസ്തന്റെ ആലിമീങ്ങൾ മുൻകാലത്തെടുത്ത ഇവിടുത്തെ വ്യാജ ത്വരീഖത്തിനെതിരെ എടുത്ത തീരുമാനം, ചോറ്റൂര്, കൊരൂര്, നൂരിഷ, അതുപോലെ വേങ്ങാട്, അങ്ങനെ ശംസിയ അടക്കമുള്ള സമസ്ത പേച്ചതാന്ന് പ്രഖ്യാപിച്ച ആ തീരുമാനത്തെ ചോദ്യം ചെയ്യാൻ അത് ശരിയല്ല എന്ന് പറഞ്ഞവൻ എങ്ങനെ സമസ്തന്റെ മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനം, സമസ്തന്റെ 100-ാം വാർഷികം, അതുപോലെ സമസ്തന്റെ പോഷക സംഘടനയായ SYSന്റെ മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനത്തിന് ഈ പറഞ്ഞ കള്ളൻ എങ്ങനെ എത്തി? അതെങ്ങനെ എത്തി?
ഇവന് പങ്കെടുക്കാനും പാടില്ല, ഇവനെ പങ്കെടുപ്പിക്കാനും പാടില്ല. എങ്ങനെ വന്നു? അത് ബന്ധപ്പെട്ടവർ ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്. ഇതൊന്നും രണ്ടൊന്നുമല്ല. ഇവരെ പറ്റി നിങ്ങൾ പഠിച്ചിട്ടില്ലേ? കാട്ടുകള്ളന്മാരാണെന്നും വ്യാജ ത്വരീക്കത്തുകാരാണെന്നും ഇവിടെ നായികക്ക് 40 വട്ടം എല്ലാവർക്കും വ്യക്തമാണ്. ഇവിടുത്തെ ഏതെല്ലാം വ്യാജന്മാരുണ്ടോ അവരൊക്കെ വെള്ളപൂശി നടക്കുക. മനസ്സിലായോ? ഇതിപ്പം ഈ മൗലൂദ് നടത്തിയാൽ അംഗീകരിക്കുമോ? സമസ്തന്റെ ഉലമാവ് അത് പുനർ ആലോചന നടത്തണം എന്നാ പറഞ്ഞത്. അത് തീരുമാനം ശരിയല്ല. അങ്ങനെ 40 ആളുകൾ കൂടിയിട്ട തീരുമാനം അങ്ങനെ എടുക്കാൻ പറ്റൂല, അത് ശരിയല്ല, ഓലൊക്കെ അള്ളാന്റെ ഔലിയാക്കളാണ്. അപ്പൊ സമസ്തന്റെ ഉലമാവിനേക്കാളും ആ ഉലമാവിനൊന്നും തിരിയില്ല, എനിക്കാണ് തിരലേ. ഉലമാവ് പറഞ്ഞത് തെറ്റാന്ന് പറഞ്ഞ ഇവൻ എങ്ങനെ സമസ്തന്റെ മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനത്തിന് ആ സദസ്സിലെത്തല്? ഒന്നും രണ്ടുമല്ല, അഞ്ഞും കാണിച്ചുതരാ. ഇവനിപ്പോ പറഞ്ഞ ഈ ആളുകളുണ്ടല്ലോ, 40 ആളുകളെ ബാഹ്യമായ 40 ആളുകളാണോ? ഒരിക്കലുമല്ല. ആ കാലത്തുള്ളവർ ആരായിരുന്നു എന്ന് ശംസുലമെന്ന് തന്നെ പറയട്ടെ. ശംസുലമെന്നെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ആ ശംസുലമ പറഞ്ഞത് അംഗീകരിക്കാൻ ആ മൗലൂദ് നടത്തിയോലും ആ കൂട്ടത്തിലുള്ള എല്ലാവരും ബാധ്യസ്ഥരാണ്. എല്ലാവരും ഒന്ന് കേട്ടോളി, ആരായിരുന്നു അത്? അപ്പൊ ശംസുലമ മഹാന്മാരാന്ന് പറഞ്ഞ പോലെ കള്ളന്മാരാന്ന് പറഞ്ഞ ഈ കള്ളന്മാർ എങ്ങനെ സമസ്തന്റെ മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനത്തിന് വരല്ലേ? ആരാ അവരെ വിളിച്ചത്? ആരാ അവരെ ക്ഷണിച്ചത്? ഓർക്ക് സമസ്തയായിട്ട് ബന്ധമുണ്ടോ? ഇവർക്കുമില്ല, ആ ക്ഷണിച്ചവർക്കും ബന്ധമില്ലാന്ന് ഞാൻ പറയണ്ടേ. ക്ഷണിക്കാൻ പാടില്ലല്ലോ. സമസ്തന്റെ ശത്രുക്കളെ വിളിച്ചിട്ടുണ്ട് മൗലൂദോ എങ്ങനെ വന്നു? നല്ല ആലോചിച്ചോളി അപ്പുറത്തുള്ളവര്. ഞങ്ങൾക്കിത് എന്നോ അറിയാം, ഞങ്ങളിത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ആവർത്തിച്ച് പറയാണ്. ഇനി ഞാൻ ഓരോന്ന് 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 കാണിച്ചു തരാം. 1 2 3 ഒന്നുമല്ല.
ഇങ്ങനെ ഓരോ തരീക്കത്തുകളെ അതൊക്കെ ഇന്ന് ഞാനൊരാളേറ്റ് വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. എന്തിനാ നിക്കരിച്ചണത്? അഖിമിസ്സലാത്തലി ദിക്രി, അള്ളാഹുവിനെ സ്മരിക്കാനാ. അപ്പം അള്ളാഹുവിൻ്റെ സ്മരണ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിക്കാരം വേണ്ട. ഈ ഇബാദത്തൊക്കെ അള്ളാഹുവിനെ ഓർക്കാനാ. അള്ളാഹുവിൻ്റെ ഓർമ്മ ഹൃദയത്തിൽ വന്നാൽ പിന്നെ നിസ്കാരം വേണ്ട, ലാഹിരിയായ ഇബാദത്തൊന്നും വേണ്ട. കുരൂർ തരീക്കത്ത്, ചോറ്റൂർ തരീക്കത്ത്, അങ്ങനെ എപ്പോഴും പല തരീക്കത്തുകളുണ്ട്. അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ആളുകളുടെ അവസ്ഥ? ഒക്കെ ഈ കുഫ്രിയത്തിലേക്കും രിദ്ദത്തിലേക്കും പോകുന്ന തരീക്കത്തിലൂടെ പോകൂലേ? അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ബഹുമാനികളെ,
MT Abdulla ഉസ്താദാണിത്. MT Abdulla Musliyar. മൂപ്പരുടെ വിഷയത്തിൽ ആർക്കും തർക്കം ഉണ്ടാവില്ലല്ലോ, ആ മൗലൂദ് നടത്തിയവർക്കും തർക്കം ഉണ്ടാവില്ല. MT ഉസ്താദ് എന്താ പറഞ്ഞത്? കുഫ്രിയത്തിന്റെയും രിദ്ദത്തിന്റെയും ത്വരീഖത്തുകളാണ് ചോറ്റൂര്, കൊരൂര്, ശംസി അടക്കമുള്ള ത്വരീഖത്തുകൾ. അത് സമസ്ത ഇല്ലായിരുന്നെങ്കിൽ ആളുകളൊക്കെ ഈ കുഫ്രിയത്തിലേക്ക് പോകൂലേ? അപ്പൊ സമസ്ത ഉള്ളതുകൊണ്ടാണ് അതിലേക്ക് പോകാതെ സംരക്ഷിച്ചത് സമസ്തയാണ്.
ഈ MT ഉസ്താദിനെ ഇപ്പം എല്ലാവരും അംഗീകരിക്കല്ലോ, അപ്പുറത്തുള്ള രണ്ട് വിഭാഗക്കാരും അംഗീകരിക്കല്ലോ, അംഗീകരിക്കുന്നതാണ് ഇതുവരെയുള്ള ഇതനുസരിച്ച് നമുക്ക് മനസ്സിലാവേണ്ടത്. ഈ MT ഉസ്താദ് കുഫ്രിയത്താന്ന് പറഞ്ഞ ത്വരീഖത്തിനെ വെളുപ്പിക്കുന്ന ആ അൻവരി, അബ്ദുസമദ് അൻവരി കീശേരി എന്ന് പറയുന്ന ഓനെങ്ങനെ സമസ്തന്റെ മീലാദ് ക്യാമ്പയിനിലെ ഉദ്ഘാടനത്തിന് വരില്ലേ? ആ മജ്ലിസിൽ ഓനെങ്ങനെ എത്തി? അതിന് മറുപടി നമുക്ക് കിട്ടേണ്ടത്.
പിന്നെ
പിന്നെ ഇപ്പൊ പറയാവുന്നതാണ് സമസ്ത ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്, അതിന്നും തിരുത്തിയിട്ടില്ലല്ലോ, നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെയാണ് പിന്നുള്ള ആരോപണം.
സമസ്തന്റെ ഫത്വ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സമസ്തന്റെ 4ാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങളെ വിഷയത്തിൽ ഒരു ഫത്വ പ്രമേയം പാസ്സാക്കിയവർ.
പ്രമേയം അതെ അതെ
അപ്പോൾ പിന്നെ ആ പ്രമേയം അങ്ങനെ തീരുമാനം അങ്ങനെ തീരുമാനം എന്ന് പറഞ്ഞാൽ വലിയ കഥയൊന്നുമില്ല, അതായി എൻ്റെ കഥയുള്ളൂ.
അതെ അതെ.
മശായിഖന്മാരുടെ വിഷയത്തിലൊന്നും തീരുമാനം എടുക്കാൻ ബാഹ്യമായിട്ടുള്ള ഇൽമു പഠിച്ചുകൊണ്ടൊന്നും ആവില്ല. അത് നൂറല്ല നൂറായിരം ആൾക്കാരുണ്ടായാലും ശരി.
കേട്ടില്ല ഞങ്ങൾ സമസ്തന്റെ ബാനറും വെച്ച് സമസ്തന്റെ പോഷക സംഘടനയായ SYSന്റെ മീലാദ് ക്യാമ്പയിൻ ഉദ്ഘാടനത്തിന് സമസ്തന്റെ ആലിമീങ്ങളെ എത്രത്തോളം കൊച്ചാക്കിയിട്ട് അതിൽ വലിയ കഥയും കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തള്ളിയ ഇവൻ എങ്ങനെ ആ മൗലൂദ് സദസ്സിലെത്തി? ഇവനും കൂട്ടാളികളും. ഇത് ഒന്നും രണ്ടും ക്ലിപ്പല്ല. ഇതിപ്പോ ആ മൗലൂദ് നടത്തിയാൽ അംഗീകരിക്കുവോ? അതിലെല്ലാ നേതാക്കന്മാരുണ്ടല്ലോ, നിങ്ങളെ സമസ്തന്റെ എല്ലാ നേതാക്കന്മാരുണ്ടല്ലോ അപ്പുറത്തുള്ള. ഞാനൊരു ആക്ഷേപിക്കുന്നില്ല, ഓല് അറിയാതെ ഇക്കാരം ഇനിയെങ്കിലും അറിഞ്ഞോളി. ഈ കാട്ട് ഇവര് കള്ളന്മാരാണ്, ചതിയന്മാരാണ്, ഇവർ സമസ്ത വിരോധികളാണ്, ഇവർ സുന്നികളല്ല. സമസ്തന്റെ ഉലമായിനെ മുൻകാല ആലിമീങ്ങളാണ് ഈ പറയണ്ടേ. അല്ലാതെ ഇപ്പുള്ള 89-ന് ശേഷം സമസ്തയിൽ പ്രശ്നം ഉണ്ടായതിനു ശേഷമുള്ള ആലിമീങ്ങളെ പറ്റിയല്ല ഈ ചർച്ച. സമസ്ത രൂപീകരിച്ച് ശംസുലമ പറഞ്ഞ ക്ലിപ്പ് ഞാൻ കേൾപ്പിച്ചു തരും. അപ്പൊ നിങ്ങൾക്ക് ലാസ്റ്റ് കേൾക്കുക ശംസുലമന്റെ ക്ലിപ്പ് ഇൻഷാ അല്ലാ. അപ്പൊ ഞാൻ കേൾപ്പിച്ചു തരാം ആരാണ് സമസ്തന്റെ ഇവർ ഈ പറയുന്ന ആളുകൾ. ഇപ്പൊ ഇവര് പറഞ്ഞ കേട്ടോളി, ഇവർ ഈ പറഞ്ഞതൊക്കെ സമസ്തന്റെ മുൻകാല ആലിമീങ്ങളെ പറ്റിയാ. വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, അഹമ്മദ് കോയ ശാലിയാത്തി, ബാംഗ്ലൂർ ഉസ്താദ് അടക്കമുള്ള ആ കാലത്തുള്ള 40 അംഗ മുഷാവറുണ്ടല്ലോ, ആ മുഷാവറിലാണ് അതിലിപ്പോ ഒരു കഥയും കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് പറ്റ നെവർ മൈൻഡ് ആക്കിയിട്ട് നിസ്സാരാക്കിയിട്ട് മശായിഖന്മാരുടെ വിഷയത്തിൽ അങ്ങനത്തെ 40 ആളുകൾക്കൊന്നും ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് തള്ളിയ ഇവൻ എങ്ങനെ സമസ്തന്റെ മീലാദ് ക്യാമ്പയിനിൽ എത്തല്, എങ്ങനെ വന്നു? അത് ബന്ധപ്പെട്ടവർ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ചിന്തിച്ചോളി, ക്ലിപ്പൊക്കെ ഞാൻ കാണിച്ചുതരാം, ഇവിടുന്ന് അങ്ങോട്ട് ചിന്തിച്ചാൽ മതി. ഏതായാലും വന്നത് വന്നു, ഇനി വരാതെ നോക്കല് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. സമസ്തന്റെ ആൾക്കാരെ, അപ്പുറത്തെ സമസ്തന്റെ, ഈ സമസ്തക്ക് എന്തായാലും വരില്ല, ഈ അടുപ്പിച്ചില്ല. ഇവിടുന്ന് ഞങ്ങൾ കുഞ്ഞു പിടിച്ച് വലിച്ചെറിഞ്ഞല്ലേ ഈ സാധനങ്ങളാ. സമസ്തന്റെ ആലിമീങ്ങളെ ഇമ്മാരി പച്ചക്ക് തെറി പറയണ നിസ്സാരാക്കി തള്ളുന്ന ഇവൻ പിന്നെ എങ്ങനെ സമസ്തന്റെ വേദിയിൽ വരല്ലേ? ഇവങ്ങനെ കൂമം കുത്തർക്കമായി കുത്തർക്കണ്ടല്ലോ ആ സദസ്സില്. ഈ ആലിമീങ്ങളെ ഈ മൗലൂദ് നടത്തുമ്പം എങ്ങനെ വന്നു? ആര് വരെ ക്ഷണിച്ചു? ഇവനും മറ്റോനും മറ്റോനും മൂന്നടുത്തും കല്യാളുണ്ടല്ലോ. ഇവരെ പറ്റി നിങ്ങളെന്താ വിചാരിച്ചേ?
ആ ഇവിടുന്നാണ്ട് പഠിച്ചോളി. ഇവരെ പറ്റി പഠിക്കാൻ ശ്രമിക്കുങ്ങള്. കാട്ടുകള്ളന്മാരാണെന്നുള്ള ഒരു തർക്കമില്ല. സുന്നിയനല്ല, വ്യാജ ത്വരീഖത്തുകൾ. സമസ്തന്റെ ഉലമാനെ തള്ളിയാൽ പിന്നെ സുന്നിയാവുമോ? ഇവരുടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന എന്ന് പറഞ്ഞാൽ സമസ്തല്ലേ? ആ സമസ്തന്റെ പ്രഥമ മുഷാവറിൽപ്പെട്ട ആലിമീങ്ങൾ തന്നെ എങ്ങനെ കൊച്ചാക്കണോ? പിന്നെ എങ്ങനെ സമസ്തായാലേ സുന്നിയാകല്? പിന്നെ എങ്ങനെ സുന്നിയാളെ മൗലൂദിൽ ഇവരും പങ്കെടുക്കല്? നല്ലോ ആലോചിച്ചോളൂ. ഇനിയും കാണിച്ചു തരാൻ. ഇനി ശംസുലമ പറയും ആരായിരുന്നു ആ കാലത്തെ ആലിമീങ്ങളെന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആ ആലിമീങ്ങളാണ് ഈ കൊച്ചാക്കുണ്ട്, അത് മനസ്സിലാക്കിക്കോളി. ഈ കൊച്ചാക്കയിലെ കൂട്ടിക്കാണ്ട് അപ്പം നിങ്ങൾ പാണക്കാട് മൗലൂദ് നടത്തിയത് SYSന്റെ പേരും പറഞ്ഞിക്കാണ്ട്. അല്ല, അസനക്കാട് പൂക്കോട്ടൂരില്ലേ, അമ്പലക്കാട് അമീദ് ഫൈസില്ലേ, അങ്ങനെ നിങ്ങളെ എല്ലാ നേതാക്കന്മാരും ഇല്ലേ? നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും അറിയില്ല. ഇത്ര കാലം ഇവര് ഇവിടെ പ്രസംഗിച്ചായിരുന്നൊന്നും അറിയില്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടാതെ പോലായിരിക്കാം. ഇവിടുന്ന് ആലോചിച്ചോളി, നോട്ട് ചെയ്ത് വെച്ചോളി ഈ മൂന്നെണ്ണത്തിന്.
ബഹുമാനപ്പെട്ട വലിയ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനുമാണ്. വലിയ ആരിഫാണ്, വലിയ വലിയ ഉപാധിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ 70 കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സ്വാലിഹീങ്ങളായ ആത്മീയങ്ങളെയും വിളിച്ചുകൂട്ടി. വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം. വിളിച്ചു കൂട്ടിയും കൊണ്ട് പറഞ്ഞു, കേരളത്തിൽ പലതും സംഭവിക്കാൻ പോകുന്നുണ്ട്, പലതും ഇവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടുന്നത് ഈ രാജ്യത്തിൽ ഉള്ള ആലിമീങ്ങളുടെ ചുമതലയല്ലേ? അത് നിങ്ങളെ കൊണ്ട് ഒറ്റക്ക് നിർവഹിക്കാൻ സാധ്യമല്ല. ഒറ്റക്കൊറ്റക്ക് നിങ്ങൾക്ക് നിർവഹിക്കാൻ സാധ്യമാകുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾ സംഘടിത രൂപം കൈക്കൊണ്ടുകൊണ്ട് ഒരു സംഘടനയിൽ ആയി നിലകൊള്ളണം എന്ന് മഹാനവറുകൾ ആഹ്വാനം ചെയ്തു. കേരളത്തിലെ ആലിമീങ്ങളോട് കേരള ജംഇയ്യത്തുൽ ഉലമാ രൂപം കൊണ്ടു. അന്നുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങളെല്ലാം അതിൽ ഉൾപ്പെട്ടിരുന്നു.
കേട്ടില്ലെങ്കിൽ ആരായിരുന്നു സമസ്തന്റെ പ്രഥമ മുഷാവറയിൽപ്പെട്ട ആലിമീങ്ങൾ? ആ കാലത്തുള്ള സ്വാലിഹീങ്ങളായ ഉലമാക്കൾ. ആ ഉലമാക്കളെ വിളിച്ചു കിട്ടിയതോ ആ കാലത്തുള്ള ഖുതുബുസ്സമാൻ ആര്? വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. അവരെ നേതൃത്വത്തിലാണ് സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയത്. ആരാ പറഞ്ഞത്? ശംസുലമ പറയണ്ടേ. ഈ ശംസുലമനെ അംഗീകരിക്കാത്തവരല്ലല്ലോ അപ്പുറത്ത് SYSന്റെ ബാനറും വെച്ച് മൗലൂദ് നടത്തിയോല് അല്ലല്ലോ. എല്ലാവരും അംഗീകരിക്കല്ലോ. അപ്പുറത്ത് രണ്ട് ഗ്രൂപ്പ് ഉണ്ടായാൽ പോലും രണ്ട് ഗ്രൂപ്പുകാരും അംഗീകരിക്കല്ലോ, തർക്കമില്ലല്ലോ. അപ്പൊ ആ മഹാന്മാരെ കുറിച്ചാണ് ഈ അബ്ദുസമദ് അൻവരിയും ഈ തൊയ്യൂർ കുഞ്ഞു മുഹമ്മദ് എന്ന് പറയുന്ന ചങ്ങായിയും ഒതുക്കുങ്ങൽ നൗഷാദും ഈ ശംസുലമ മഹാന്മാരാന്ന് പറഞ്ഞ ആലിമീങ്ങളെ കുറിച്ച് കള്ളന്മാരാണെന്നും ഓൽക്കൊരു കഥയില്ല എന്നും പറഞ്ഞ ഈ മൂന്ന് ആളുകൾ സമസ്തന്റെ മീലാദ് ക്യാമ്പയിൻ, SYSന്റെ മീലാദ് ക്യാമ്പയിനിൽ മൗലൂദിന്റെ സദസ്സിൽ പങ്കെടുത്തത് എങ്ങനെ? ആരാ പങ്കെടുപ്പിച്ചത്? അപ്പൊ ശംസുലമ പറഞ്ഞതോ ശരി, അതല്ല ഈ കാട്ടുകള്ളന്മാര് ഒരു കള്ളന്മാരാന്ന് പറഞ്ഞതോ ശരി, നമ്മൾ വിശ്വസിക്കേണ്ടത് നമ്മൾ അംഗീകരിക്കേണ്ടത് അതല്ല ശംസുലമ പറഞ്ഞതാ അംഗീകരിക്കേണ്ടത് നിങ്ങൾ ചിന്തിച്ചോളി. ശംസുലമന്റെ ആൾക്കാർ ശംസുലമ പറയാ ഒരു സ്വലേഹ്യങ്ങളാണ്. നിങ്ങളെ മൗലൂദിൽ നിങ്ങൾ കൊടുന്ന് ഇരുത്തിയ ആളുകൾ പറയാ ഒരു കള്ളന്മാരാണ്. നമ്മൾ ആരൊപ്പം നിൽക്കണം? അപ്പുറത്തുള്ള ഓരോ ഓരോ സുന്നികളും, അവിടുത്തെ SYSകാരായാലും അവിടുത്തെ SKSSFകാരായാലും ഇനി അപ്പുറത്തെ സമസ്തയിലുള്ള എല്ലാവരും ചിന്തിച്ചോളി. ശംസുലമ പറഞ്ഞതാണോ ശരി? ഒരു സ്വലഹ്യങ്ങളും മഹാന്മാരുമാണെന്ന് ശംസുലമ, ഒരു കള്ളന്മാരാണെന്ന് നിങ്ങളെ മൗലൂദ് പങ്കെടുത്ത ഈ മൂന്ന് കള്ളന്മാര്. നമ്മളാരെ കൂടെ നിൽക്കണം? ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞ് കേൾപ്പിച്ചുതരാം, ബാക്കിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇനിയും സമസ്തന ഉലമാനെ തള്ളുന്നുണ്ട്.